ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ വൃശ്ചികം രാശിക്കൂറിൻ്റെ ജ്യോതിഷ ഫലമാണ് പറയാൻ പോകുന്നത്. 2024 ജൂലൈ മാസഫലം. വിശാഖം കാല്, വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ടക നക്ഷത്രം. ഗ്രഹനില പരിശോധിക്കാം. നാലാം കൂറിൽ ശനി സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. കണ്ടകശനിയാണെങ്കിലും സ്വക്ഷേത്രത്തിലായതിനാൽ ദോഷം വൃശ്ചികക്കൂറുകാർക്ക് കുറയും. അഞ്ചാം കൂറിൽ രാഹു, അത് ഗുണകരമല്ല. ആറാം കൂറിൽ ചൊവ്വ, ലഗ്നക്കൂറിൻ്റെ അധിപനായിട്ടുള്ള ചൊവ്വ മേടം രാശിയിൽ സ്വക്ഷേത്രത്തിൽ ആറാം കൂറിൽ നിൽക്കുന്നത് ഗുണകരമാണ്. അപ്പോൾ ചൊവ്വ ഒരു ദോഷവാനല്ല. വ്യാഴം ഏഴാം കൂറിൽ നിൽക്കുന്നു, അത് ഏറ്റവും ഗുണപ്രദമാണ്. അഷ്ടമക്കൂറിൽ സൂര്യൻ ഗുണകരമല്ല, ശുക്രൻ അനുകൂലമാണ്. സൂര്യൻ ജൂലൈ 15-ന് ശേഷം കർക്കടകം രാശിയിൽ, അതായത് ഒമ്പതാം കൂറിലും സഞ്ചരിക്കും. ചൊവ്വ ജൂലൈ 12-ന് ഇടവത്തിൽ പകരും, അത് ഗുണകരമല്ല. ബുധൻ ഒമ്പതാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ജൂലൈ 19-ന് ശേഷം ചിങ്ങം രാശിയിലേക്ക് പകരും, അനുകൂലമായിട്ട് നിൽക്കും, ഗുണകരമായിട്ടുള്ള സമയമാണ്. ശുക്രൻ ജൂലൈ 6-ന് കർക്കടകം രാശിയിലേക്ക് മാറുമ്പോൾ അഷ്ടമക്കൂറിലായാലും ഒമ്പതാം കൂറിലായാലും ഗുണഫലം നൽകും. 11-ാം കൂറിൽ കേതു നിൽക്കുന്നത് അനുകൂലമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ചൊവ്വ, ശുക്രൻ, ബുധൻ, കേതു ഇത് അനുകൂലമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രഹനില ചിന്തക പ്രകാരം ഏഴാം കൂറിലെ വ്യാഴം സാമ്പത്തിക നേട്ടം, കർമ്മഗുണം, ധനലാഭം ഇതൊക്കെ അനുകൂലമായി ഭവിക്കും. ശരീരബലം ഉണ്ടാകും, മാനസിക ധൈര്യവും ഉണ്ടാകും. ശത്രുജയം, ശത്രുക്കളോ മറ്റോ അതുമൂലമുള്ള പ്രയാസങ്ങളെല്ലാം മാറും. ആരോഗ്യം വീണ്ടെടുക്കും. കാര്യഗുണമുണ്ടാകും. വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങളില്ലാതെ അത് ഗുണഫലമായി ഭവിക്കും. കുടുംബത്തിൽ മംഗളകാര്യങ്ങളെല്ലാം വന്നു ചേരും. വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിവാഹം കഴിക്കാൻ പോകാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം അത് അനുകൂലമായി ഭവിക്കും. മക്കളുടെ വിദ്യാഭ്യാസം, അതുമായി ബന്ധപ്പെട്ടുള്ള വിവാഹ കർമാദികൾക്കോ മറ്റ് തൊഴിൽപരമായിട്ടോ ഗുണം ചെയ്യുന്ന കാലമാണ്. വീടുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തി അനുകൂലമായി ഭവിക്കും. വീട് വാങ്ങാനോ വിൽക്കാനോ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം കാര്യസാധ്യമുണ്ടാകും. വീട് പണി എടുക്കുന്നവർക്ക് കുറച്ചു കാലം മുടങ്ങിയിട്ടെല്ലാം അത് തടസ്സം കൂടാതെ ഇനി മുതൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് പരീക്ഷയെല്ലാം എഴുതി പൂർത്തിയാക്കിയവർക്ക് അത് വിജയിക്കാനുള്ള ഒരു മാസമാണ് വന്നിരിക്കുന്നത്. തൻ്റെ ജോലിയിൽ അഭിവൃദ്ധി പ്രാപിക്കാനുള്ള സന്ദർഭം വന്നു ചേരും. അതുമൂലം ഉന്നത പദവിയോ നല്ല അംഗീകാരമോ വരാനും സാധ്യതയുണ്ട്. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് കാര്യസാധ്യം ഉണ്ടാകുന്നതാണ്. പങ്കാളിയിൽ നിന്നുള്ള നേട്ടങ്ങളും സന്തോഷകരമായ അനുഭവങ്ങളെല്ലാം വന്നു ചേരും. അവരുടെ സ്വത്ത്, തൻ്റെ പിതൃസ്വത്ത് ഇതൊക്കെ ഭാഗം വയ്ക്കാൻ ഉള്ളവർക്ക് അത് നേട്ടമുണ്ടാക്കുന്ന കാലമാണ്. എല്ലാം അധീനതയിൽ വന്നു ചേരാനുള്ള സന്ദർഭമെല്ലാം ഉണ്ടാകും. അപ്പോൾ ഈ മാസം പൊതുവെ വലിയ ദോഷകരമല്ലാത്ത അനുഭവങ്ങളാണ് ഉണ്ടാവുക. നാഗക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കും. നമ്മുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.